പാർട്ട് പതിനാറില് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പറയുന്നത് പട്ടികജാതി പട്ടി. ഹലോ, ഏവർക്കും സ്മാർട്ട് ടീച്ചിലേക്ക് സ്വാഗതം. ഇന്നലെ ആർട്ടിക്കിൾസിന്റെ ക്ലാസ് ഇട്ടപ്പോഴും ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത കാര്യമാണ്, സാർ അത് കുറച്ചെണ്ണം വീതം തരാമോ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പം ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത്തഞ്ച് ആർട്ടിക്കിൾസൊക്കെ അതും റെയറായിട്ടുള്ള ആർട്ടിക്കിൾസല്ലേ നമ്മൾ പഠിച്ചത്. അത് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് കണക്റ്റ് ആവണമെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് നമുക്കൊരു പത്തെണ്ണം വീതം പഠിക്കാം. ഓക്കെ, അപ്പം നമുക്കൊരു പത്തെണ്ണം വീതം ഒരു പത്ത് മിനിറ്റ് വെച്ച് നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമയത്തിനുള്ളിൽ പഠിക്കുകയും ചെയ്യാൻ പറ്റും. നമുക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് അത് പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഇന്നലെ പഠിച്ചതൊന്ന് റിവിഷൻ ചെയ്തിട്ട് ഇന്നത്തെ പഠിക്കുമ്പോഴും നമുക്ക് അങ്ങനെ ഇരുപതെണ്ണം പഠിക്കാം, മുപ്പതെണ്ണം പഠിക്കാം. അപ്പോൾ ആ രീതിയിലാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് നിങ്ങൾക്ക് പോകാനും പറ്റും. ഓക്കെ, പെട്ടെന്ന് നമുക്ക് പഠിക്കാനും പറ്റും. സോ അങ്ങനെ ഒരു പത്ത് ആർട്ടിക്കിൾസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മനസ്സിലാകുക, പത്തെണ്ണേ ഉള്ളൂ. ഞാൻ ഈ പഠിപ്പിച്ച് കഴിയുമ്പോൾ പത്തെണ്ണം നിങ്ങൾക്ക് പറയാൻ പറ്റണം. ആ രീതിയിലോട്ട് പഠിച്ചോളാം കേട്ടോ. ഓക്കെ, നോക്കിയടാ, മുന്നൂറ്റി ഒൻപത് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആദ്യം കിടക്കുന്നത്. മുന്നൂറ്റി ഒൻപത് എന്ന ആർട്ടിക്കിൾ അറിയോ? മുന്നൂറ്റി ഒൻപത് എന്താണെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനും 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 നിയമസഭകൾക്കും പാർലമെന്റിനും നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാം നിയമങ്ങൾ രൂപീകരിക്കാം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി ഒൻപത്. ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനും നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാം. ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനും നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത്. ഏതാ കുട്ടികൾ? ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത്. ഇനി മുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി പതിനൊന്ന് ഉദ്യോഗസ്ഥർക്ക് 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 ഭരണഘടനാപരമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം നൽകുന്ന അനുച്ഛേദം ഏത് എന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥർക്ക് ഭരണഘടനാപരമായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം നൽകുന്ന അനുച്ഛേദം എന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നാണ്. ഉദ്യോഗസ്ഥർക്ക് ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം നൽകുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നിലാണ്. അടുത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് അഖിലേന്ത്യാ സർവീസുകൾ അഖിലേന്ത്യാ സർവീസുകൾ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ സർവീസുകൾ അഖിലേന്ത്യാ സർവീസുകൾ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ സർവീസുകളാണ് മുന്നൂറ്റി പന്ത്രണ്ടിൽ പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് എന്താ കുട്ടികളെ? അഖിലേന്ത്യാ സർവീസുകൾ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ സർവീസുകൾ. അടുത്ത മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി പതിനഞ്ച്
ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ആശയം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആത്മഹത്യ എന്ന് പറഞ്ഞാൽ സ്വയം എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ ആശയം.
ഇത്തരത്തിൽ ഒരു വാക്യം രണ്ടും ആവർത്തിച്ചു.
ഈ മുന്നൂറ്റി പന്ത്രണ്ടില് നിങ്ങൾ വേറൊരു കാര്യം കൂടെ പഠിച്ചോണം കേട്ടോ. അതായത് പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കാൻ, പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കുന്നതിൽ, പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കുന്നതിൽ, പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കുന്നതിൽ രാജ്യസഭയ്ക്ക് രാജ്യസഭയ്ക്ക് പ്രത്യേക അധികാരം പറയുന്നതും ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടിലാണ്. അപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് അഖിലേന്ത്യാ സർവീസുകളെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കുന്നതിൽ, പുതിയ അഖിലേന്ത്യാ സർവീസ് രൂപീകരിക്കുന്നതിൽ രാജ്യസഭയ്ക്കുള്ള പ്രത്യേക അധികാരത്തെക്കുറിച്ചും ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടിൽ പറയുന്നു. അടുത്ത മുന്നൂറ്റി പതിനഞ്ചാണ് നമ്മുടെ രാജ്യത്തിന് ഒരു യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും അതുപോലെ സംസ്ഥാനങ്ങൾക്ക് പബ്ലിക് സർവീസ് കമ്മീഷനുകളും ഉണ്ടായിരിക്കണം. അപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചിൽ എന്താ പറയുന്ന പിള്ളേരെ? പി എസ് സിയെ കുറിച്ചാണ്. നമ്മുടെ രാജ്യത്തിന് ഒരു യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും അതുപോലെ തന്നെ ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു പി എസ് സിയും രൂപീകരിക്കാം. ആ ഒരു പോയിന്റ് ശ്രദ്ധിച്ചോണേ. ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു പി എസ് സി രൂപീകരിക്കാം എന്ന് പറയുന്നത് ഏതാണ് കുട്ടികളെ? മുന്നൂറ്റി പതിനഞ്ച് തന്നെയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കണം എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് തന്നെയാണ്. സംസ്ഥാന പി എസ് സികൾ രൂപീകരിക്കണം എന്ന് പറയുന്നതും ഏത് ആർട്ടിക്കിൾ തന്നെയാണ്? മുന്നൂറ്റി പതിനഞ്ചിൽ തന്നെയാണ്. അടുത്ത മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിൽ നിങ്ങൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പാർട്ട് പതിനാല് എ എന്ന് പറയുന്ന ഭാഗം ഉൾപ്പെടുത്തി. മനസ്സിലായ? പാർട്ട് പതിനാല് എ ഉൾപ്പെടുത്തി. നിങ്ങൾക്ക് എല്ലാവർക്കും എഴുപത്തി ആറിൽ എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നാല് എ എന്ന് പറയുന്ന പാർട്ട്, അതായത് നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കും. എന്നാൽ എഴുപത്തിയാറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം തന്നെയാണ് പതിനാല് എ എന്ന് പറയുന്ന ഒരു പാർട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടുത്തിയത്. അപ്പൊ മനസ്സിലാക്കുക, എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നാല് എ എന്ന പാർട്ട് ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ പതിനാല് എ എന്ന പാർട്ടും ഉൾപ്പെടുത്തി. ഈ പതിനാല് എയിൽ പറയുന്നത് ട്രൈബ്യൂണലുകളാണ് കേട്ടോ. ട്രൈബ്യൂണലുകൾ, ട്രൈബ്യൂണലുകളെ കുറിച്ചാണ് ഈ പതിനാല് എയിൽ എന്ത് ചെയ്യുന്ന കുട്ടികളെ പറയുന്നത്, ട്രൈബ്യൂണലുകളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന ആർട്ടിക്കിൾ പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ചാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന ആർട്ടിക്കിൾ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്താ കുട്ടികളെ? Administrative tribunal. Article മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്താണ്? Administrative tribunal. അപ്പൊ ഞാൻ ഈ അഞ്ച് ആർട്ടിക്കിൾ ഒന്നുകൂടെ റിപ്പീറ്റ് അടിക്കുകയാണ്, ശ്രദ്ധിച്ച് കേട്ടോണേ. ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത് ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനും നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാം. ഉദ്യോഗസ്ഥ നിയമനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനും നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപതിലാണ്.
മുന്നൂറ്റി പതിനൊന്ന് ഉദ്യോഗസ്ഥർക്ക് ഭരണഘടനാപരമായ സംരക്ഷണം ഉറപ്പാക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് ഭരണഘടനാപരമായ സംരക്ഷണം ഉറക്ക ഉറപ്പാക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്നിലാണ്. അടുത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് അഖിലേന്ത്യാ സർവീസുകളെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടിലാണ് അഖിലേന്ത്യാ സർവീസുകളെ കുറിച്ച് പറയുന്നത്. അത് മാത്രമല്ല, പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കാൻ രാജ്യസഭയ്ക്ക് പ്രത്യേക അധികാരമുണ്ട്. പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കാൻ രാജ്യസഭയ്ക്ക് പ്രത്യേക അധികാരമുണ്ടെന്ന് പറയുന്നതും ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ടിലാണ്. മുന്നൂറ്റി പതിനഞ്ചിലാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ചും സംസ്ഥാന പി എസ് സിയുടെ രൂപീകരണത്തെക്കുറിച്ചും പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചിലാണ്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിൽ നമ്മൾ പഠിച്ച പോയിന്റ്സ് മറക്കണ്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നാല് എ എന്നാണ് ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആർട്ടിക്കിൾ അല്ല, നാല് എ എന്ന് പറഞ്ഞ പാർട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പതിനാല് എ എന്ന് പറയുന്ന പതിനാല് എ എന്ന് പറയുന്ന ഒരു പാർട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ട്രൈബ്യൂണലുകളെ കുറിച്ചാണ്. അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന ആർട്ടിക്കിൾ പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ചാണ്. അതായത് പാർട്ട് പതിനാല് എയിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന ആർട്ടിക്കിൾ എന്തിനെ കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ചാണ് പറയുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഓക്കെ, നിങ്ങൾ ഇന്നലെ പഠിപ്പിച്ച അതൊക്കെ ഒന്നുകൂടെ നിങ്ങളൊന്ന് കണ്ടും കേട്ടൊക്കെ പഠിക്കുക. അതിനെ ആഡ് ചെയ്തിട്ടായിരിക്കും ഞാൻ ഈ ആർട്ടിക്കിൾസ് പഠിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നും കൂടെ ആകുമ്പോൾ നാൽപ്പത്തഞ്ചെണ്ണം ആവും. നമ്മൾ നൂറ്റമ്പതെണ്ണമൊക്കെ പഠിക്കുകയാണ്, നൂറ്റമ്പതെണ്ണത്തിൽ കൂടുതൽ പഠിക്കുകയാണ്. പരമാവധി എല്ലാം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ നോട്ട് എഴുതി പഠിക്കുക. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി, നമ്മുടെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ? Administrative tribunal. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് കാര്യങ്ങൾക്കുള്ള ട്രൈബ്യൂണലുകൾ, മറ്റ് ട്രൈബ്യൂണലുകൾ, മറ്റ് ട്രൈബ്യൂണലുകൾ, മറ്റ് ട്രൈബ്യൂണലുകളെ കുറിച്ചാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയിൽ പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിൽ പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയിൽ പറയുന്നത് മറ്റ് കാര്യങ്ങൾക്കുള്ള ട്രൈബ്യൂണൽ, അതായത് നികുതി, നികുതി, അതുപോലെ തന്നെ ഭൂപരിഷ്കരണം, ഭൂപരിഷ്കരണം, നികുതി, ഭൂപരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങൾക്കുള്ള ട്രൈബ്യൂണലുകളെ കുറിച്ചാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയിൽ പറയുന്നത്. അടുത്ത് മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണേ പിള്ളേരെ. പാർട്ട് പതിനാറില് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പറയുന്നത് പട്ടികജാതി, പട്ടികജാതി, പട്ടികവർഗ, പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ചാണ് കേട്ടോ. പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് പാർട്ട് പതിനാറ് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പറയുന്നത് പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ചാണ്. പാർട്ട് പതിനാറ് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ പറയുന്നത് പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ചാണ്. അതിൽ മുന്നൂറ്റി മുപ്പത് പറയുന്നത് ലോകസഭയിലെ ലോകസഭയിലെ പട്ടികജാതി പട്ടികജാതി പട്ടികവർഗ സംവരണം, ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗ സംവരണത്തെക്കുറിച്ചാണ് മുന്നൂറ്റി മുപ്പതിൽ പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പതിൽ പറയുന്നത് ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗ സംവരണത്തെക്കുറിച്ചാണ്. ലോകസഭയില് എൺപത്തിനാല് സീറ്റുകൾ പട്ടികജാതിക്കും എൺപത് നാൽപ്പത്തിയേഴ് സീറ്റുകൾ സോറി നാൽപ്പത്തിയേഴ് സീറ്റുകൾ പട്ടികവർഗത്തിനും സംവരണം ചെയ്തിട്ടുണ്ട്. ലോകസഭയിൽ എൺപത്തിനാല് സീറ്റുകൾ പട്ടികജാതിക്കും നാൽപ്പത്തിയേഴ് സീറ്റുകൾ പട്ടികവർഗത്തിനും സംവരണം ചെയ്തിട്ടുണ്ട്. അടുത്ത മുന്നൂറ്റി മുപ്പത് എ എന്ന ആർട്ടിക്കിൾ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മുന്നൂറ്റി മുപ്പത് എ എന്ന ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. മുന്നൂറ്റി മുപ്പത് എ എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. നമുക്കറിയാം നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി എന്താ കുട്ടികളെ? നാരി ശക്തി വന്ദൻ അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയമാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി. ആ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തിയ ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത് എ എന്ന ആർട്ടിക്കിൾ. ഇതിൽ പറയുന്നത് ലോകസഭയിലെ സീറ്റുകൾ, ലോകസഭയിലെ സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്ക് സംവരണം നൽകണമെന്ന്, സ്ത്രീകൾക്ക് സംവരണം നൽകണമെന്ന്. അപ്പൊ ലോകസഭയിലെ വനിതാ സംവരണം പരാമർശിക്കുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത് എ. ലോകസഭയിലെ വനിതാ സംവരണം പരാമർശിക്കുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി മുപ്പത് എ. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തി. ഇനി മുന്നൂറ്റി മുപ്പത്തിരണ്ട് നോക്കിയ കുട്ടികളെ, നമ്മൾ മുന്നൂറ്റി മുപ്പത് എന്താ പറഞ്ഞേ? ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗ സംവരണമല്ലേ? മുന്നൂറ്റി മുപ്പത്തിരണ്ട് പറയുന്നത് നിയമസഭകളിലെ നിയമസഭകളിലെ പട്ടികജാതി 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 പട്ടികവർഗ സംവരണം. നിയമസഭകളിലെ പട്ടികജാതി പട്ടികവർഗ സംവരണമാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന ആർട്ടിക്കിളിൽ പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത് നോക്കുക കുട്ടികളെ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. നമ്മൾ മുന്നൂറ്റി മുപ്പത് എ എന്താ പറഞ്ഞേ? നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തി ലോകസഭയിലെ മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്ത് നോക്കിയ കുട്ടികളെ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇവിടെ പറയുന്നത് നിയമസഭകളിൽ നിയമസഭകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം, മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ആർക്ക് നൽകണം കുട്ടികളെ? സ്ത്രീകൾക്ക് നൽകണം, സ്ത്രീകൾക്ക് നൽകണം. ഓക്കെ, അപ്പം നിയമസഭയിലെ വനിതാ സംവരണം, നിയമസഭയിലെ വനിതാ സംവരണം പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന ആർട്ടിക്കിൾ. ഓക്കെ അല്ലേ? അപ്പൊ ഈ അഞ്ചെണ്ണവും നിങ്ങൾ പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയുക.
മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി മറ്റ് കാര്യങ്ങൾക്കുള്ള ട്രൈബ്യൂണലുകൾ, അതായത് നികുതി, ഭൂപരിഷ്കരണം തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള ട്രൈബ്യൂണലുകൾ. മുന്നൂറ്റി മുപ്പത് ലോകസഭയിലെ പട്ടികജാതി പട്ടികവർഗ സംവരണം, എൺപത്തിനാല് സീറ്റുകൾ പട്ടികജാതി വിഭാഗത്തിനും നാൽപ്പത്തേഴ് സീറ്റുകൾ പട്ടികവർഗ വിഭാഗത്തിനും സംവരണം ചെയ്തിട്ടുണ്ട്. ഓക്കെ, മുന്നൂറ്റി മുപ്പത് എയിൽ പറയുന്നത് ലോകസഭയിലെ മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ വനിതകൾക്ക് സംവരണം ചെയ്യണമെന്ന് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് ഉൾപ്പെടുത്തിയത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് പറയുന്നത് നിയമസഭകളിലെ പട്ടികജാതി പട്ടികവർഗ സംവരണമാണ്. ഓക്കെ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ പറയുന്നത് നിയമസഭകളിലെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം, സീറ്റ് സംവരണം സ്ത്രീകൾക്ക് നൽകണമെന്നാണ്. ഈ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഉൾപ്പെടുത്തിയത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അടുത്ത് പാർട്ട് പതിനാറ് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളെ കുറിച്ചാണെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ പത്ത് ആർട്ടിക്കിളാണ് പഠിച്ചത്. മുന്നൂറ്റി ഒൻപത് ഉദ്യോഗസ്ഥ നിയമനം സംഭവി സംബന്ധിച്ച വിഷയങ്ങളിൽ പാർലമെന്റിനും നിയമസഭകൾക്കും നിയമങ്ങൾ രൂപീകരിക്കാം. മുന്നൂറ്റി പതിനൊന്ന് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം. മുന്നൂറ്റി പന്ത്രണ്ട് അഖിലേന്ത്യാ സർവീസുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുതിയ അഖിലേന്ത്യാ സർവീസുകൾ രൂപീകരിക്കുന്നതിൽ രാജ്യസഭയ്ക്ക് പ്രത്യേക അധികാരമുണ്ട്, മുന്നൂറ്റി പന്ത്രണ്ടിൽ പറയുന്നു. മുന്നൂറ്റി പതിനഞ്ച് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചും അതുപോലെ സംസ്ഥാന പി എസ് സിയെ കുറിച്ചും പിന്നെ ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു പി എസ് സി രൂപീകരിക്കാം എന്ന് പറയുന്നത്, അതായത് ജോയിന്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാം എന്നത് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചിലാണ്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ച് പറയുന്നു. മറക്കണ്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ രണ്ട് ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയത്. ഒന്ന് നാല് എ എന്ന ഭാഗവും അതിൽ പറയുന്നത് എന്താ കുട്ടികളെ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ്. പതിനാല് എ എന്നൊരു ഭാഗം ഉൾപ്പെടുത്തുകയുണ്ടായി, അതിൽ പറയുന്നത് ട്രൈബ്യൂണലുകളാണ്. അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്ന് പറഞ്ഞാൽ മറ്റ് കാര്യങ്ങൾക്കുള്ള ട്രൈബ്യൂണലുമാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത് അടുത്ത വീഡിയോയിൽ, അതായത് അടുത്ത വീഡിയോയിൽ നമ്മൾ വേറൊരു പത്ത് ആർട്ടിക്കിൾ പഠിക്കും. അങ്ങനെ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് എഴുതി റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർട്ടിക്കിൾസ് സെറ്റാണ്. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.